Hello guys,
Padmanabhaswamy ക്ഷേത്രത്തിൽ വന്നു ഗൈസ്. എൻ്റെ കൂടെ ഒരാളുണ്ട്, നിങ്ങൾ ചോദിച്ച ഒരാളാണ്. അയ്യോ ഏട്ടാ, പരിചയപ്പെട്. This is my channel.
അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി തൊഴുതു. ഒരുപാട് പേരുണ്ടായിരുന്നു. ഇന്ന് ഹോളിഡേയും കൂടെ ആയിരുന്നു ഞങ്ങൾ പോയ ദിവസം. അപ്പോൾ ചേട്ടന് പരിചയമുള്ളൊരു ചേച്ചി, ചേച്ചിയുടെ പേര് ചേച്ചിയുടെ പേര് ചിത്ര എന്നാണ്. ആ ചേച്ചിക്ക് ഒരു വലിയൊരു thanks ഉണ്ട്. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി എന്ന് എൻ്റെ അമ്മയെ വിളിച്ച് പറയണ ഗൈസ്, അതാണ് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾക്ക് വീഡിയോസ് എടുക്കണമുണ്ടായിരുന്നു. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഇടാൻ വേണ്ടി കുറേ സ്ലോ മോഷൻ വീഡിയോസ് എടുക്കണമുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് വീഡിയോസേ മാക്സിമം എടുത്തിട്ടുള്ളൂ. ഭയങ്കര ആളായിരുന്നു. അപ്പോൾ എല്ലാവരും ഞങ്ങളെ നോക്കുന്നത് ഇതെന്താ ഇതെന്താ, എല്ലാവരും വിചാരിച്ച് സേവ് the date ആയിരിക്കും. പക്ഷെ നമ്മൾ സേവ് the date അല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ എടുത്തു, കഷ്ടപ്പെട്ടെടുത്തു. ഒരു ഡാൻസ് അതിൻ്റെ മുന്നിൽ നിന്ന് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ആൾക്കാരുണ്ടായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒരുപാട് പ്രാവശ്യം വെയിറ്റ് ചെയ്തു. അപ്പോൾ കുറേ പേര് ക്ഷേത്രമല്ലേ, കുറേ പേര് നടന്നു പോകുന്നുണ്ടായിരുന്നു, പബ്ലിക് അല്ലേ, അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും ഞങ്ങൾ കഷ്ടപ്പെട്ട് വീഡിയോസ് എടുത്തു. അതൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാൻ മറക്കല്ലേ ഗൈസ്.
ഗൈസ്, ഇവിടെ വീഡിയോ നോക്കണതിന്റെ തിരക്കാണ് ഗൈസ്.
ഉം കൊള്ളാം, അത് കൊള്ളാം.
ഇതാണ് ഞങ്ങളെ ക്യാമറമാൻ, ക്യാമറ വുമൺ. അവൾ അടിപൊളിയായിട്ട് വീഡിയോ എടുക്കും ചാനൽ.
ഉമ്മ തള്ളു തള്ളു.
ഇനി അടുത്ത ലൊക്കേഷൻ ഷിഫ്റ്റ് ആണ്.
ഇവിടുത്തെ മതി, ഇനി എന്തെങ്കിലും എടുക്കാനുണ്ടോ?
ഇവിടെ നിന്നില്ല ബാ.
എന്നമ്മേ
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നല്ലൊരു ഇഡലി കട ചേട്ടൻ എന്തോ വീഡിയോയിൽ എന്തോ കണ്ടു. അപ്പോൾ ചേട്ടനും കറക്റ്റായിട്ട് പ്ലേസ് അറിയത്തില്ല, നമുക്ക് ചോദിച്ച് ചോദിച്ച് പോകാമെന്ന് പറഞ്ഞു. എന്നെയും വിളിച്ചോണ്ട് പോവാണ് ഗൈസ്.
അങ്കിളെ, ഇവിടെ മറ്റേ ഇഡലി കടയുണ്ടല്ലോ, നാല് പയ്യന്മാരൊക്കെ ആയിട്ട് നടക്കുന്നത്.
ഉണ്ട് യൂട്യൂബില് ബ്ലോഗറാണ്.
ആ ഏരിയയിൽ ആരുടെ ചോദിക്കാൻ ബാക്കിയില്ല ഗൈസ്. എല്ലായിടത്തും ഓടി നടന്ന് ചേട്ടൻ ചോദിക്കുകയാണ് ആ കട എവിടെയാണെന്ന്.
ഗൈസ്, ഒരു ഇഡലി കട തപ്പി നടക്കുകയാണ് ഗൈസ്.
യൂട്യൂബറിന്റെ ഇഡലി കഴിക്കാൻ പറ്റുമെന്ന് തോന്നില്ല.
Where is my cameraman?
പോണ വണ്ടി നോക്കി നോക്കി പോകും. ഇങ്ങോട്ട് തിരിഞ്ഞു നോക്ക്, തിരിഞ്ഞു നോക്ക്.
ഈ ചേട്ടൻ ഏത് ഷോപ്പാന്തോ പറയുന്നേ? ഏത് ഷോപ്പ് ചേട്ടാ പറയുന്നേ?
ഒരു യൂട്യൂബറിന്റെ ഇഡലി ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞ് അത് നോക്കി പോവാണ് ഗൈസ് നമ്മൾ.
ഓക്കെ, ഇപ്പൊ എങ്ങനെ എത്തോ?
ഇവിടെ എവിടെയാണെന്ന് പറഞ്ഞ് ഇത് അവിടെയാണെന്ന് തോന്നുന്നു. എത്താൻ ചാൻസ് ഉണ്ട്. കമോൺ
അഭിരാമി ബാ,
let's come. ഇഡലി കട തുടങ്ങില്ലേ തന്നെയല്ലേ?
വീട്ടിൽ പോയി കഴിച്ചാ പോരെ? പണി കിട്ടി ഗൈസ്.
എന്തായാലും അവിടെ പോയി കഴിക്കാം. വാ.
ഗൈസ് ഭയങ്കര ഭയങ്കര നന്മ മരമാണ് ഗൈസ് ഷമ്മിച്ചേട്ടൻ നമ്മളാ.
അയ്യോ, എന്റെ കയ്യിൽ ഇരുന്ന ഇരുപത് രൂപ പോയി.
അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. നല്ല പൊറോട്ട കണ്ടിട്ട് ഈ ചേട്ടൻ്റെ അടുത്ത് വാങ്ങിത്തരാൻ പറഞ്ഞിട്ട് ഈ ചേട്ടൻ പറഞ്ഞ അഴുക്ക പൊറോട്ട വാങ്ങല്ലെന്ന്. ഇതാ ഇന്ത്യൻ കോഫി ഹൗസിൽ കൊണ്ടുപോവാന്നും പറഞ്ഞ് ഞങ്ങളെ എടുത്തിട്ട് നടത്തിക്കുന്നു.
ഇന്ത്യൻ കോഫി ഹൗസാടാ. ചോദിക്കാം. ഇഡലിക്ക് വേണ്ടി നടക്കുകയാണ് ഗൈസ്. ഇഡലിയും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. യൂട്യൂബറിന്റെ ഇഡലിക്കട തപ്പി തപ്പി ലാസ്റ്റ് ഇതാ ഇന്ത്യൻ കോഫി ഹൗസിൽ എത്തിയിരിക്കുകയാണ്. വിശന്ന് തളർന്ന് കിറുങ്ങി കുഴഞ്ഞു വരികയാണ് അമ്മൂസ്.
അങ്ങനെ അവസാനം ദാ ഇന്ത്യൻ കോഫി ഹൗസിൽ വന്ന് ഗൈസ്. ബ്ലോഗറാണ് ഗൈസ്. നിങ്ങൾക്ക് രണ്ടുപേർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
വിശന്ന് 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 വയ്യ ഗൈസ്.
അവിടുന്ന് കഴിച്ചൂടായിരുന്നോ?
എന്റെ
നല്ല പൂ പോലത്തെ പൊറോട്ട അല്ലായിരുന്നോ?
ഈ ഗോതമ്പിലെ പൊറോട്ട നീ കഴിയത് എനിക്ക് വേണ്ട. അവളുടെ വിചാരം അവൾ വലിയ ആരതിപ്പൊടിയാണെന്ന്. സത്യം പറഞ്ഞ ഒരു തേങ്ങയല്ലേ ഗൈസ്.
നേരത്തെ സെയിം ഡയലോഗ്,
ഗൈസ് ഇതിനു മുമ്പേ ഒരു വീഡിയോ എടുത്തു ഇതേപോലെ
സെയിം ഡയലോഗ്.
ചുമ്മാണ് ഗൈസ്, സെയിം ഡയലോഗാണ് അടിക്കണം.
ഇതാണ് അവളുടെ കൂട്ടുകാരി. ലോക ഉടായ്പ എന്ന് പറഞ്ഞാൽ ലോക ഉടായ്പാണ് ഇവള്. മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്ത് വന്നിരിക്കുകയാണ് ഗൈസ്. കല്യാണം നോക്കട്ടെ ചോദിച്ചവരൊക്കെ വേണ്ടാന്ന്. ആരെയും കണ്ടു വെച്ചിട്ടുണ്ട് ഗൈസ്. ഉടനെ നമ്മൾ തൂക്കുന്നതാണ്.
ഗൈസ് ഭയങ്കര വിഷ
അത് വിശ എനിക്കറിയാം നിന്റെ വിശപ്പ് എങ്ങോട്ടാണെന്ന്.
പൂ പോലത്തെ പൊറോട്ട കണ്ടിട്ട് പോലും പൊറോട്ട കണ്ടിട്ട് പോലും കഴിക്കാൻ സമ്മതിക്കാത്ത കൂടെ കൊണ്ടുവന്ന സാധനം.
പൊറോട്ട അല്ല, പൊറോട്ട.
സത്യം പറഞ്ഞാൽ അത് ഗോതമ്പിന് പൊറോട്ട എനിക്ക് പറ്റില്ല, നീ വേണേ കഴിച്ചിട്ടോ. ഗോതമ്പിന് പൊറോട്ട അല്ലേ നീ?
ഗോതമ്പിലോ
ഗൈസ് നമ്മള് വിശന്നാ ഇന്നത് വേണം ഇന്നത് വേണമെന്ന് പറയാൻ പാടില്ല.
എന്ത് കിട്ടിയാലും
പിന്നെ
അതുപോലും കിട്ടാത്ത ആൾക്കാരുണ്ട്.
എന്നാ പിന്നെ എന്ത് കഴിക്കണമെന്നറിയാ നീ?
ഞാൻ വേണ്ട മിണ്ടല്ലേ വിശക്കണ ശബ്ദം എന്തടി എന്തര് അതൊക്കെ അടിക്കാൻ നിക്കണ.
അല്ലെങ്കിൽ എന്നെ കാണുമ്പോ ഇപ്പൊ ഗുണ്ട ലുക്കൊക്കെ തോന്നും.
ഗൈസ്, എന്റെ ഹൃദയമാണ് ഗൈസ്, എന്റെ ഹൃദയം.
വെറും തള്ളാണ് ഗൈസ്, വെറും തള്ളാണ്, വെറും തള്ളാണ്.
ഇടയ്ക്കിടയ്ക്ക് അറ്റാക്ക് വരും, അത് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി റെഡിയാക്കും.
മനസ്സിന്റെ ചുവട്ടിൽ കുളിരുള്ള തണലിൽ ചളമൊഴി നിരത്തുന്ന കല്യാണം. ഓ ഓ ഓ ഞാൻ പുഞ്ചമേലെ കാറ്റു കളിയാടി ഒരു കൊയ്ത്ത് പാട്ടിൻ നീണമീ. ഇത് സോങ്ങായി പേര്.
ആ സൂപ്പർ.
ഇത് കൊള്ളാം, അടിപൊളി.
കൊള്ളാം ചേട്ടാ, എനിക്കിഷ്ടപ്പെട്ടു. കൊള്ളാം, നല്ല രസമുണ്ട്.
ചേച്ചി കുറച്ചും കൂടെ ലൈറ്റ് ആയിട്ട് നീ മറ്റേ അമ്പലത്തിലെ പോറ്റിക്കണ്ട കല്യാണത്തിലൊക്കെ എടുത്ത ആ, അവിടെ വെച്ച് അമ്പലത്തിൽ വെച്ച് എടുത്ത പിക്ക് ഉണ്ടല്ലോ, ആ പിക്ക് ഇട്ടില്ലേ, ആ പൈസ ഇട്ടോ കൂടെ ചോന്നു.
കറി വന്നു ഗൈസ്, ദോശ വന്നില്ല.
അങ്ങനെ പ്രോ എഡിറ്ററായ ആരോമൽ നമുക്ക് അടിപൊളിയായിട്ട് ഫോട്ടോ എഡിറ്റ് ചെയ്ത് തന്നു. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ് ഗൈസ്. അതുകൊണ്ട് സ്റ്റേ ട്യൂൺ. നാളെ വൈകിട്ട് ആറ് മണിക്ക് ഞാൻ വീഡിയോ ബാക്കി പോസ്റ്റ് ചെയ്യും. Okay guys.
ഷമ്മിച്ചേട്ടാ, ഏട്ടാ ഒരു പാട്ട് പാടുവോ?
കൂട്ടാ പുന്നമടയുടെ തിരകളിലാടും കായൽ പച്ചപ്പിൽ വഞ്ചിപ്പുഴയണ ചേലിലിരിക്കും കുഞ്ഞിക്കിളിയാലേ. ക്ലിയർ ഇല്ലേ?
ഓക്കെ ഗൈസ്, കഴിച്ചിട്ട് വരാം.
ക്ലിയർ. സ്ഥലങ്ങൾ കുറച്ചും കൂടെ പണക്കാരിയാണ് നമ്മള്, പണക്കാരി.
എന്റെ അല്ല ഗൈസ്, വയറ് വീർത്തു. അടുത്ത ഒരു ഡാൻസ് വീഡിയോ എടുക്കണം. അങ്ങനെ പോവാ.
കറക്റ്റ് ആയിട്ട്
എടുത്തില്ലെങ്കിൽ നോക്കിക്കോ മനുഷ്യ.
കറക്റ്റാ. പാവ എൻ്റെ അനിയൻ്റെ ഹെൽമെറ്റ്, എൻ്റെ ചെറുക്കൻ്റെ ഹെൽമെറ്റ്.
തമ്പുചേണ്ടേ,
Come on start.
നമുക്ക് ഒരു ദിവസം തമ്പുചേട്ടനെ ഈ വീഡിയോയിൽ കൊണ്ടുവരാമേ.
വേണ്ട
അന്ത് എന്റെ ചേട്ടൻ ജിമ്മനാണ് ഗൈസ്.
ഞാൻ ചേട്ടൻ.
തമ്പു ചേട്ടൻ,
ഓ
ആ ചേട്ടനെയും കൊണ്ടുവരും, ആ ചേട്ടന്റെ പെണ്ണിനെയും കൊണ്ടുവരും കൊണ്ടുവരും.
വേണ്ടല്ലോ. അയ്യ
ലച്ചുമണി എന്നാണ് പേര്. അപ്പൊ രണ്ടു പേരുമായിട്ട് ഒരു വീഡിയോ ഞങ്ങൾ ഉടനെ ചെയ്യും.
കറക്റ്റാ.
സ്പോട്ട് തപ്പി വന്നു. നീറമൺകര ഗവൺമെന്റ് വാക്വേ. അടിപൊളി ലൊക്കേഷൻ ആണ്. ആറ് സീനറി നോക്ക് ഗൈസ്.
അമ്മച്ചിയുടെ അമ്മച്ചിയുടെ സീന ഇവിടെ പിരിവുള്ള സ്ഥലമാണോ?
ഏ
ഇവിടെ പിരിവുണ്ടോ ആ വീട്ടിലേക്ക്?
ആണോ?
ഇത് ആദ്യം ഉണ്ടാക്കുന്നത് അയ്യോ, ഗിരിജാന്റിയെ വിളിച്ചെങ്കിൽ അവൻ കാണുന്നു.
ഗിരി ആന്റിയോ?
ഗിരിജ വീട് പച്ച.
വിളി.
ഫോൺ നമ്പർ ഇല്ല എൻ്റെ.
ഗിരി ആന്റി ഹോയ് വിളി.
ഫോൺ.
അങ്ങനെ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് എല്ലായിടത്തും പറഞ്ഞു വാ പ്രാക്ടീസ് ചെയ്യ്, അഭിരാമിയുടെ അടുത്ത് പറഞ്ഞു വാ ഷൂട്ട് ചെയ്യ്, അവളാണല്ലോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ശമചേട്ടൻ പറഞ്ഞു ഞാൻ കളിക്കൂല. അവസാനം എന്തൊക്കെയോ പറഞ്ഞ് ഗൈസ് എങ്ങനെയൊക്കെയോ കളിപ്പിച്ച ആളെ.
ഞാൻ കളിക്കില്ല, ഞാൻ കളിക്കില്ല.
ചേട്ടാ ബാ.
മടത്ത് കേട്ടോ.
ആ മടത്തിക്കിട്. ഇത് പാവാട പോലെ ഇരിക്കണം.
കുറച്ചും കൂടെ അടുത്തോട്ട് നില്ല്. ഉം.
ഇത് വീഡിയോ എടുത്തോണ്ടിരുന്നാ.
എല്ലാം മീഡിയ ആണ്.
ആ വാ. One two three start.
Ready, one two three.
One two three start.
നിലാവിളക്കുകൾ തെളിഞ്ഞൊരിമാനം, നിന്റെ മുഖം കണ്ട് കൊതിച്ചു പോയി മോഹം, നിനക്കിരിക്കുവാൻ ഒരുങ്ങി എന്നുള്ളം,
നിലവിളക്കുകൾ തെളിഞ്ഞൊരിമാനം, നിന്റെ മുഖം കണ്ടു കൊതിച്ചു പോയി മോഹം, നിനക്കിരിക്കുവാനൊരുങ്ങിയെന്നുള്ളം
അതെ ആ സൈഡ് പിന്നെ.
ഇനി എന്നും. ഓ ഓക്കെ, അതല്ലേ.
ഓക്കെ, ഒന്നേന്നോ. വൺ ടു, നിങ്ങൾ ശരിയായി, ഞാൻ ശരിയായില്ല.
നീ എന്ത് കാണിച്ചോണ്ടിരിക്കണ അവിടെ?
ജാട കാണിക്കണേ.
ഇത് ചെയ്യണോ ചെയ്യണോ? അല്ല, ലാസ്റ്റ് ഒന്നാണ്, ലാസ്റ്റ് ഒരിക്കടി.
ഇനി ഒന്ന് നോക്കല്ലേ, നന്നായിട്ട് കളിക്കണേ. ഞാനും കളിക്കാം. വൺ ടു ത്രീ സ്റ്റാർട്ട്. വാ.
നിലാവിളക്കുകൾ തെളിഞ്ഞൊരിമാനം,
വിളക്കുകൾ
വിമാനം, നിന്റെ മുഖം കണ്ടു കൊതിച്ചു പോയി മോഹം,
നിന്റെ മുഖം കണ്ട് കൊതിച്ചു പോയി, നിനക്കിരിക്കുവാൻ ഒരുങ്ങി എന്നുള്ളം,
നിനക്കിരിക്കുവാൻ
നിനക്കിരിക്കുവാനൊരുങ്ങിയെന്നുള്ളം ഇനിയെന്നും.
ഇനി എന്നും.
സത്യം പറഞ്ഞാൽ ഗൈസ് ഈ പാട്ടേ അല്ല ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടുവന്ന, വേറൊരു പാട്ടാണ് പ്ലാൻ ചെയ്തുകൊണ്ടത്. പക്ഷേ അവിടെ വന്നപ്പോഴത്തേക്ക് സ്പോട്ടിൽ ഈ പാട്ട് കേട്ടു. അങ്ങനെ സ്പോട്ട് കൊറിയോഗ്രാഫിയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് ടൈംസ് മാത്രമേ പ്രാക്ടീസ് ചെയ്തോളൂ. അപ്പോൾ പിന്നെ വിചാരിച്ചു ഓക്കെ ഫൈനലായിട്ട് എടുക്കാം. പക്ഷേ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ നല്ല ക്ലാരിറ്റി എടുത്തു തോന്നും. പക്ഷേ ഞങ്ങൾക്ക് ആ ഫോണിൽ കിടപ്പോൾ ഭയങ്കരമായിട്ട് ലൈറ്റായിട്ട് ഇരുണ്ട പോലെ തോന്നി. പിന്നെ ഞങ്ങൾ വിചാരിച്ചു വേണ്ട, വേറൊരു ദിവസം വന്ന് അടിപൊളിയായിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മാക്സിമം നോക്കി ഗൈസ്, പക്ഷെ പറ്റുന്നില്ല. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് ടാറ്റാ ബൈ ബൈ പറഞ്ഞു വന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Okay guys, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തുടർന്ന് വീഡിയോ ഇടാൻ പറ്റൂ. അതുകൊണ്ട് എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ വ്ളോഗൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ കാണും, അത് എല്ലാവരും ക്ഷമിക്കണം. അതുമാത്രമല്ല ഞങ്ങളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും thanks. Once again happy new year. Okay guys, bye.